Hey guys, welcome to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് യൂട്യൂബ് ടിപ്സും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ കരുതി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നൊരു യൂട്യൂബ് ടിപ്സുമായിട്ട് വരാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കറക്റ്റായിട്ടുള്ള ബെസ്റ്റായിട്ടുള്ള ടൈമിനെ കുറിച്ചിട്ടാണ്. യൂട്യൂബിൽ നമ്മൾ എത്ര നല്ല കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്താലും നമ്മുടെ ഓഡിയൻസ് ഫ്രീ ആയിട്ടുള്ള ടൈമിലായിരിക്കും നമ്മുടെ വീഡിയോസ് കാണുക. അപ്പോൾ ആ ടൈമിലായിരിക്കണം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടത്. ആ ടൈമിൽ അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ, അല്ലെങ്കിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഓഡിയൻസ് ഫ്രീ ആയിട്ടുള്ള കറക്റ്റായിട്ടുള്ള സമയവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് വളരെ ഈസിയാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് തോന്നുന്നു നമ്മുടെ വീഡിയോസ് ഒത്തിരി പേര് കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും കാണുന്ന ആൾക്കാർ വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോസെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ്ലി യൂട്യൂബിൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. എൻ്റെ ചാനലിൽ ഞാൻ പരീക്ഷിച്ച് നോക്കി എനിക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചാനലിലും ഇത് വർക്കൗട്ട് ആവും എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടി മറ്റ് യൂട്യൂബ് ടിപ്സുകളൊക്കെ തന്നെ ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി കൂടുതൽ സംസാരിച്ച് നമ്മൾ നേരം കളയുന്നില്ല, നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോവാം. നമുക്കറിയാം നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് വ്യൂസും കാര്യങ്ങളൊക്കെ ചില സമയത്ത് ഒട്ടും ഉണ്ടാവില്ല അല്ലേ? അല്ലെങ്കിൽ ചിലർക്ക് ഒട്ടും വ്യൂസും കാര്യങ്ങളൊന്നും കിട്ടില്ല. ഒരുപാട് എഫേർട്ട് ഇട്ട് വീഡിയോസ് എടുത്തും എഡിറ്റ് ചെയ്തും ഒക്കെ ഇടുന്ന നമ്മുടെ വീഡിയോസിന് ചിലർക്ക് ഒട്ടും വ്യൂസ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്നാൽ നമ്മുടെ ഓഡിയൻസ് സബ്സ്ക്രൈബേഴ്സും ഫ്രീ ആയിട്ടുള്ള ടൈമിലായിരിക്കും നമ്മുടെ വീഡിയോസ് എല്ലാം വാച്ച് ചെയ്യുന്നത്. ആ സമയത്താണ് നമ്മുടെ ചാനലിൽ വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എപ്പോഴാണോ ഫ്രീ ആയിട്ടിരിക്കുന്നത് ആ സമയത്തായിരിക്കണം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടത്. യൂട്യൂബ് അൽഗോരിതം തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് നമ്മുടെ ചാനലിൽ എപ്പോഴാണ് കൂടുതൽ views കിട്ടുന്നത്, എപ്പോഴാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആക്റ്റീവ് ആയിരിക്കുന്നത് എന്നതൊക്കെ. അത്യാവശ്യം views ഉള്ളവരുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ഫസ്റ്റ് സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ആറ് മണി മുതൽ ഒൻപത് മണി വരെയാണ്. ഇത് സജസ്റ്റ് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ എഴുന്നേറ്റ് റെഡിയായി ഒക്കെ വരുന്ന ഒരു സമയമാണത്. ഓഫീസിൽ പോകുന്നവരായാലും വീട്ടിലുള്ളവരായാലും ഒക്കെ തന്നെ ഒന്ന് എഴുന്നേറ്റ് സെറ്റായി വരുന്ന ഒരു സമയമാണ്. നമുക്കറിയാം നമ്മളുടെ ഇപ്പോഴത്തെ ജനറേഷനിൽ ഫോണിൻ്റെ യൂസേജ് ഒത്തിരിയാണ്. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് മുന്നേ എഴുന്നേൽക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഫോണായിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ വീഡിയോസ് സ്ക്രോൾ ചെയ്ത് പോകാൻ പറ്റുന്ന അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് വിടുന്ന ഒരു ടൈമായിരിക്കും അത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി രണ്ടാമത്തെ സജഷൻ എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെയുള്ള ടൈമാണ്. നിങ്ങൾക്കറിയാം ഈ സമയത്തിൻ്റെ പ്രത്യേകത, നമ്മളെല്ലാവരും ലഞ്ച് കഴിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ ഫ്രീ ആവാനുള്ള ടൈം നമുക്ക് ഓഫീസിലായാലും വീട്ടിലായാലും എവിടെയായാലും കിട്ടുന്നുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ഫോൺ യൂസ് ചെയ്യാനും ഇതുപോലെ വീഡിയോസ് കാണാനൊക്കെയുള്ള ചാൻസ് വളരെ വലുതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇനി രാത്രിയാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ള ടൈം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള ടൈം ചൂസ് ചെയ്യാം. അതായത് നമ്മൾ കോളേജ് പിള്ളേരും അല്ലെങ്കിൽ മറ്റ് പഠിക്കാൻ പോകുന്ന കുട്ടികളും കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒക്കെ ലേറ്റ് നൈറ്റ് ആയിട്ട് ഉറങ്ങുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ കൂടുതലും സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ഫോണുകളിലാണ്. ഈ ഒരു സമയത്തും നമുക്ക് കൂടുതൽ വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ടൈമിലും നിങ്ങൾക്ക് വീഡിയോസ് പോസ്റ്റ് ചെയ്യാം. ഇനി ചില സന്ദർഭങ്ങളിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, കുറച്ച് കഴിയട്ടെ അല്ലെങ്കിൽ കുറച്ച് റിലാക്സ്ഡ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് മറന്നു പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഒന്നുകിൽ വീഡിയോസ് ഷെഡ്യൂൾ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ പ്രീമിയറിൽ ഇട്ട് വെക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് അപ്ലോഡായിട്ട് നിന്നോളും. ഇനി നമ്മൾ രണ്ട് കാറ്റഗറി ആയിട്ടാണ് വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഒന്ന് വീക്ക് ഡേയ്സിലും അല്ലെങ്കിൽ വീക്കെൻഡുകളിലും. അപ്പോൾ ഈ രണ്ട് ഡേ മാത്രം എടുത്ത് നിങ്ങൾക്കൊരു സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം എന്ന് പറയുന്നത് വീക്ക് ഡേയ്സ് എന്ന് പറയുന്നത് തിങ്കൾ മുതൽ വെള്ളി വരെയാണല്ലേ. അപ്പോൾ ഈ ഒരു ടൈമിൽ ആറ് മണി മുതൽ ഒൻപത് മണി വരെയുള്ള ടൈമായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ടൈം ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ views കിട്ടുന്നത് ഈ ഈ ഒരു ടൈമിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്താണ്, ഷോർട്സ് ആണെങ്കിൽ പോലും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. ഇനി വീക്കെൻഡ് എന്ന് പറയുന്നത് ശനി ഞായർ ദിവസങ്ങൾ അല്ലേ. അപ്പം ഈ ഒരു ഡേയ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു സമയം എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മളെ വീട്ടിൽ നമ്മൾ വീക്കെൻഡുകളിൽ പൊതുവേ ലേറ്റായിട്ടായിരിക്കും നമ്മൾ എഴുന്നേറ്റ് വരാനും ഒക്കെ ഒരു റിലാക്സ്ഡ് ആയിട്ട് പോകുന്നൊരു ഡേ അല്ലേ. അപ്പോൾ നമുക്ക് പത്ത് മണി മുതൽ ഒരു മണി വരെയുള്ള ടൈമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. രാവിലെ എഴുന്നേൽക്കാനൊക്കെ പത്ത് മണിയൊക്കെ എന്തായാലും ആ ഒരു റേഞ്ചൊക്കെ ആയിരിക്കും നമ്മളൊന്ന് സെറ്റായി വരാനൊക്കെ. അപ്പോൾ ആ ഒരു ടൈം നിങ്ങൾക്ക് ബെസ്റ്റാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പം ഞാൻ രണ്ട് മൂന്ന് നാല് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഈ സമയം തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യണം എന്നൊന്നുമില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് ഈ ഒരു സമയമൊന്നും പറ്റില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റായിട്ട് നമ്മുടെ യൂട്യൂബ് വൈ ടി സ്റ്റുഡിയോനകത്ത് പോയതിന് ശേഷം അവിടെ ചാനൽ അനലറ്റിക്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ views കിട്ടുന്ന ഒരു സമയം. ആ സമയം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. ആ സമയത്ത് നിങ്ങൾക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് നോക്കാം. ഈ ഒരു ടൈമൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്താൽ പോലും നിങ്ങൾ ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യണം, വാച്ച് ചെയ്യണം. നിങ്ങൾക്ക് views കിട്ടുന്നുണ്ടോ, ഈ ഈ ടൈമിലിട്ടിട്ട് views കിട്ടുന്നുണ്ടോ, ചാനലിൽ എന്തെങ്കിലും ഗ്രോപ്പ് ഉണ്ടോ ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയവും പബ്ലിഷ് ചെയ്യുന്ന സമയവും ഒരിക്കലും ഒന്നായി പോവരുത്. അപ്പം നമ്മൾ ഇതുപോലെ അൺലിസ്റ്റഡ് ആക്കിയും പ്രൈവറ്റ് ആക്കിയും ഒക്കെ വെച്ചിട്ട് നമ്മളൊരു പെർട്ടിക്കുലർ ടൈമിൽ അത് പബ്ലിഷ് ആക്കിയിട്ട് നോക്കുക. അപ്പോൾ നമ്മുടെ എച്ച് ഡി ക്വാളിറ്റിയും വീഡിയോ ക്ലാരിറ്റിയും ഓഡിയോ ക്ലാരിറ്റിയും ഒക്കെ കറക്റ്റ് ആയിരിക്കും. നമ്മൾ ഇത് ഒറ്റയടിക്ക് പോസ്റ്റ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഇതൊക്കെ ഈ പ്രോസസ്സിങ് സ്റ്റോപ്പായിട്ട് നമ്മുടെ വീഡിയോ ക്ലാരിറ്റിയും ഓഡിയോ ക്ലാരിറ്റിയും ഒക്കെ കുറഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഡയറക്റ്റായിട്ട് പോയിട്ട് നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് പബ്ലിഷ് ചെയ്യരുത്. നിങ്ങൾക്കറിയാം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്തിൽ കുറേ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സമയത്താണ് നമ്മുടെ വീഡിയോ ക്ലാരിറ്റി, ഓഡിയോ ക്ലാരിറ്റി ഇവയൊക്കെ സെറ്റായി മാറുന്നത്. നിങ്ങൾ ഒറ്റയടിക്ക് പോയിട്ട് അത് അപ്ലോഡ് ചെയ്ത് പബ്ലിഷ് ആക്കുന്ന സമയത്ത് നിങ്ങളുടെ ഓഡിയോ ക്ലാരിറ്റിയും വീഡിയോ ക്ലാരിറ്റിയും ഒക്കെ കുറയാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ചിലർ പറയും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു, അത് അപ്ലോഡ് ചെയ്തപ്പോൾ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ അതിനൊക്കെ കാരണം ഇതായിരിക്കാം. അപ്പം നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടൈം കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയം സെലക്ട് ചെയ്തിട്ട് ഡെയിലി ആ സമയത്ത് തന്നെ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ കാര്യം ഞാൻ മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ഒരു സമയം സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സമയം സെലക്ട് ചെയ്ത് നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സിന് നിങ്ങൾ കറക്റ്റായിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയം അറിയാം. അപ്പോൾ അവരതിന് വേണ്ടി കാത്തിരിക്കും കേട്ടോ. അപ്പം ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലിൽ പുതുതായി വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുവാണ്, ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.